അഴിമതി എന്ന വിപത്ത്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് പേര് കേട്ടതാണ് നമ്മുടെ രാജ്യം. ഉയർന്ന മൂല്യങ്ങളും ധാർമ്മികതയും പാരമ്പര്യവും അഭിമാനിക്കുന്ന നമ്മുടെ നാട് അഴിമതിയുടെയും അരാജകത്വത്തിൻ്റെയും കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. ദിവസം തോറും എത്രയെത്ര അഴിമതി കഥകളാണ് പുറത്തു വരുന്നത്. ഉദ്യോഗസ്ഥർ മാത്രമല്ല, ജനസേവകരായ ഭരണകർത്താക്കൾ പോലും അഴിമതിയിൽ മുങ്ങി നടക്കുന്ന കാഴ്ചകളാണ് നാം കാണുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. അധ്വാനിക്കാതെ എളുപ്പത്തിൽ കൂടുതൽ പണം നേടണമെന്നുള്ള ചിലരുടെ മോഹമാണ് അഴിമതിയുടെ ഒരു കാരണം. കാത്തുനിൽക്കാൻ ക്ഷമയില്ലാതെയും ബുദ്ധിമുട്ടില്ലാതെയും കാര്യം നേടണമെന്നുള്ള ചിലരുടെ താല്പര്യമാണ് മറ്റൊന്ന്. ജീവിതത്തിൻ്റെ ഏതു മേഖലയിൽ നോക്കിയാലും ഈ രണ്ട് കൂട്ടരെയും നമുക്ക് കാണാവുന്നതാണ്. അഴിമതി ഏറ്റവും കൂടുതൽ നടമാടുന്നത് ഉദ്യോഗസ്ഥ തലത്തിലാണ്. സർക്കാർ ഓഫീസുകളിൽ ചെന്നാൽ കൈക്കൂലി കൊടുത്തെങ്കിലേ കാര്യങ്ങൾ സാധിക്കൂ എന്ന തെറ്റായ ധാരണയാണ് ജനങ്ങൾക്കുള്ളത്. തട്ടിപ്പും വെട്ടിപ്പും നടത്തി അമിതലാഭമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വ്യാപാരികളിൽ ചിലരും അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു. സാധനങ്ങൾ പൂഴ്ത്തിവെച്ച് കൃത്രിമ വിലക്കയറ്റമുണ്ടാക്കുക, മായം ചേർത്ത ആഹാര സാധനങ്ങൾ വിൽപ്പന നടത്തുക, അളവിലും തൂക്കത്തിലും വെട്ടിപ്പ് നടത്തുക, ഉപയോഗശൂന്യമായ വസ്തുക്കൾ വിതരണം ചെയ്യുക, ഇവയെല്ലാം അഴിമതിയാണ്. പൊതുരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നിർമ്മാണ രംഗത്തും എന്നുവേണ്ട എല്ലാ മേഖലയും ഇന്ന് അഴിമതിയിൽ മുങ്ങിയിരിക്കുന്നു. പൊതുസമ്പത്തിൻ്റെയോ പൊതുജനാധികാരത്തിൻ്റെയോ ചൂഷണമോ ദുരുപയോഗമോ ആണ് അഴിമതി. അഴിമതിക്കടിമപ്പെടുമ്പോൾ ഒരു സമൂഹത്തിന് ധാർമ്മികതയും നൈതികതയും നഷ്ടപ്പെടുന്നു. മാത്രമല്ല, ഭയമോ നിയമവ്യവസ്ഥയോട് ബഹുമാനമോ ഇല്ലാത്ത സമൂഹമായി അവർ പരിണമിക്കുന്നു. കൈക്കൂലി, സ്വജനപക്ഷപാതം, പൊതുസ്വത്ത് അപഹരിക്കൽ, സ്വന്തം കാര്യലാഭത്തിനായി നിയമവ്യവസ്ഥയെയോ ഭരണക്രമത്തെയോ സ്വാധീനിക്കൽ എന്നിങ്ങനെ വിവിധ രീതിയിലുള്ള അഴിമതികളുണ്ട്. നിയമങ്ങൾ പലതുമുണ്ടെങ്കിലും ഇന്നും അഴിമതി ഇല്ലായ്മ ചെയ്യുന്നതിന് നമുക്ക് സാധിച്ചിട്ടില്ല. ഒരു മാറാരോഗം പോലെ ഇന്നും ആ മഹാവിപത്ത് ഇവിടെ നടമാടുന്നു. അഴിമതി കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാനും അധികാരികളെ അറിയിക്കാനും ജനങ്ങൾ തയ്യാറാവണം. അതോടൊപ്പം എന്തു വന്നാലും അഴിമതി നടത്തുകയില്ലെന്നും കൂട്ടുനിൽക്കില്ലെന്നും ദൃഢനിശ്ചയം ചെയ്യണം. അഴിമതിയെ ഇല്ലായ്മ ചെയ്യാൻ നമ്മുടെ രാജ്യത്ത് പല സംവിധാനങ്ങളുമുണ്ട്. അത് ഫലപ്രദമായി നടപ്പിലാക്കിയാൽ മതി. അത് ശരിയായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ പൊതുജനങ്ങൾക്കും ബാധ്യതയുണ്ട്. നിയമവകുപ്പിനോടൊപ്പം പൊതുജനങ്ങളുടെ സഹകരണവും അഴിമതി നിർമ്മാർജ്ജനത്തിന് അത്യാവശ്യമാണ്.
അഴിമതിയും കൈക്കൂലിയും ഇല്ലാതാക്കാൻ പ്രധാനമായും കൈക്കൂലി കൊടുക്കില്ല എന്ന മനസ്ഥിതി പൊതുജനങ്ങൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ന്യായമായും ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ അല്പം വൈകിയാലും ലഭിക്കും. അതിനുള്ള ക്ഷമയാണ് വേണ്ടത്. പൊതുജനങ്ങളുടെ ഒത്തൊരുമയില്ലായ്മ അഴിമതിക്ക് മറ്റൊരു കാരണമാണ്. അവനവൻ്റെ കാര്യങ്ങൾ നടക്കാൻ പൊതുജനങ്ങൾ ഒറ്റപ്പെട്ട തോതിൽ കൈക്കൂലി കൊടുക്കുന്നു. ഇതിനു പകരം ഒരാളുടെ വിഷയത്തിൽ മറ്റുള്ളവർ ഇടപെടണം. രാജ്യത്ത് കൂടിക്കൊണ്ടിരിക്കുന്ന അഴിമതി വികസനത്തിനും രാജ്യസുരക്ഷയ്ക്കും ദോഷകരമാകുന്നുണ്ട്. അത് മനുഷ്യജീവിതം തന്നെ ദുസ്സഹമാക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും യാതൊരുവിധ അഴിമതിയും ചെയ്യില്ലെന്നും അഴിമതിക്ക് കൂട്ടുനിൽക്കില്ലെന്നും തീരുമാനിക്കണം. പൊതുജനങ്ങൾ കൈക്കൂലി കൊടുക്കാതെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കണം. എങ്കിൽ മാത്രമേ സുസ്ഥിര വികസനം സാധ്യമാകൂ. നന്ദി.